ചപ്പാത്തിയാണല്ലേ ഉമ്മ ഉണ്ടാക്കുന്നത്?
അതെ, ചപ്പാത്തി. പരത്തി കഴിഞ്ഞാൽ മൂപ്പർ ചുടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഗ്യാസിന്റെ അടുത്താണ്, പേടിയാകുന്നുണ്ട്. മോളെ ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ പോവും, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നതാണ്. അപ്പോൾ വേഗം ചൂടോടെ ചുടാന്ന് വിചാരിച്ചു. വോട്ടെല്ലാം ചെയ്തു വന്നു ഗായ്സ്. ഓക്കെ, ചപ്പാത്തി ഞാൻ പരത്തുന്നുണ്ട്. ഇന്ന് ലീവായതുകൊണ്ട് നല്ല ഉന്മേഷം കേട്ടോ. ഇന്ന് ഷോപ്പിൽ പോകണ്ടല്ലോ. ആ, ഓക്കെ ഓക്കെ, അത് കേട്ടോ. ആ, ഇതാ ജൈവ ചപ്പാത്തി ഇട്ട് ഗൈസ്, കാണിച്ചു കൊടുത്തേ. നല്ല അടിപൊളി ചപ്പാത്തി ചുട്ടിട്ടുണ്ട്.
ഇത് കായിനാ.
ആ, ഇനി അതിലൊക്കെ ഇട്ട് കാസറോൾ ഇട്ടോ. അപ്പോൾ ഇന്ന് വോട്ടായത് കൊണ്ട് ലീവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ഒന്ന് പുറത്തേക്കെല്ലാം ഒന്ന് പോകണം. അതിനു മുന്നേ കുറച്ച് പണികളെല്ലാം ഉണ്ടല്ലോ, തീർക്കണം. ഇന്നത്തെ സ്പെഷ്യൽ കറിയാണ് അയക്കൂറ വറുത്തരച്ചത്. ഓക്കെ, പിന്നെ ചപ്പാത്തി ചുടുന്നത് സൈവ. ഇങ്ങോട്ട് നോക്കൂ സൈവ, നോക്കടാ. ഇന്ന് ജൈവയാണ് ചപ്പാത്തി ചുടുന്നത് ഗൈസ്.